ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും എന്ത് പറയുന്നത്? അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നത്തെ ഇപ്പോൾ ഈ പറയാൻ പോകുന്ന വീഡിയോയിൽ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് രണ്ട് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെയാണ്. ആദ്യത്തെ ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്കൊരു ഹൺഡ്രഡ് റേഞ്ചിൽ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് റേഞ്ചിലാണ് നിങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ നീറ്റിൻ്റെ സ്കോർ ആണെങ്കിൽ, അതായത് നീറ്റ് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നിങ്ങളുടെ സ്കോർ ഒരു ഹൺഡ്രഡ് റേഞ്ചിലോ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് റേഞ്ചിലോ ആണെങ്കിൽ എനിക്ക് വേറൊരു കോഴ്സിനും അഡ്മിഷൻ കിട്ടത്തില്ല എന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്നവർ. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇപ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് ഹൺഡ്രഡ് റേഞ്ചിൽ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് റേഞ്ചിൽ സ്കോർ കിട്ടി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് എഫേർട്ട് ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്കോർ ഇമ്പ്രൂവ് ആവാം എന്ന് വിചാരിച്ചിട്ട് റീ റിപ്പീറ്റിനോ സൂപ്പർ റിപ്പീറ്റിനോ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒട്ടും പറ്റാതെ ഏഹ്, കിട്ടിയ അവസരവും കൂടെ കളഞ്ഞു എന്ന് വിചാരിക്കുന്നവർ. അപ്പോൾ ഈ രണ്ട് കാറ്റഗറി ഓഫ് ആളുകളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് കൂട്ടർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതുവരെ കീം രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ രാത്രി പതിനൊന്ന് മണി വരെ കീം രജിസ്റ്റർ ചെയ്യാനായിട്ട് ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അപ്പോൾ തമ്പ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളിപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് B M S B M S സീറ്റാണ് കേട്ടോ. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഇനി പെൻഡിങ് ആയിട്ടുള്ള ബി എ എം എസ് സീറ്റുകളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിലവിൽ കട്ട് ഓഫ് ഇപ്പോൾ നല്ല രീതിയിൽ താഴോട്ട് വന്നിട്ടുണ്ട്. നൂറ്റി പതിനൊന്ന് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏതെങ്കിലും ഒരു നല്ല സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ആയുർവേദം പഠിക്കാനായിട്ട് പറ്റും. ഇതേ എന്താണ് S C S T O C കാറ്റഗറിയിൽ പെട്ടവർക്കാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഫീസും ഇല്ല. അപ്പോൾ എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്കാണെങ്കിൽ എൺപത്തി ആറ് മാർക്ക് മതി നിങ്ങൾക്കൊരു B M S seat കിട്ടാനായിട്ട്. അപ്പോൾ ഇട ഞാൻ ഈ സ്ക്രീനിൽ ഷെയർ ചെയ്തേക്കുന്നത് കോളേജിലെ പി ആർ ഒയുടെ നമ്പറാണ് കേട്ടോ. അപ്പോൾ അവർ ത്രൂ ആണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ ഫീസിൽ സ്കോളർഷിപ്പ് കിട്ടുന്നതായിരിക്കും. ഇവർ ത്രൂ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കോഴ്സ് ഫീ ഒരു ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് സ്കോളർഷിപ്പിന് പുറമെ നിങ്ങൾ S C S T O E C കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഹോസ്റ്റൽ ഫീസ് പോലും ഇല്ലാതെ പഠിക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സീറോ ഫീസിൽ നിങ്ങൾക്ക് ഒരു ആയുർവേദ ഡോക്ടർ ആവാൻ പറ്റുന്നതായിരിക്കും. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിലൊക്കെ ഒരു നീ doctors NEET guidance YouTube channel പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ അരുൺ ഡോക്ടറാണ്, അരുൺ ഡോക്ടറുടെ നമ്പറാണ് ഞാൻ ഈ ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവർ ത്രൂ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ten to twenty percentage scholarship ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നാളെ രാത്രി പതിനൊന്ന് മണി വരെ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് കീമിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് അവസരമുള്ളൂ. അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് നോക്കുക. നമ്മൾ സാധാ ഒരു ബി എസ് സി കോഴ്സ് എടുത്ത് പോകുന്നതിനേക്കാളിലും എന്തുകൊണ്ട് നല്ലതല്ലേടാ, ഒരു പ്രൊഫഷണൽ കോഴ്സ് അല്ലേ, നിങ്ങളൊരു ആയുർവേദ ഡോക്ടർ ആവുകയല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.